നമസ്കാരം. കോട്ടയം കാണക്കാരിയിൽ ഭർത്താവ് ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയ ജെസ്സിയുടെ മൊബൈൽ ഫോൺ അന്വേഷണ സംഘം കണ്ടെത്തി. MG university ക്യാമ്പസിനുള്ളിലെ കുളത്തിൽ നിന്നാണ് ഫോൺ കണ്ടെടുത്തത്. 40 അടി താഴ്ചയുള്ള കുളത്തിൽ സ്കൂബ ടീം നടത്തിയ തിരച്ചിലാണ് മൊബൈൽ ഫോൺ കണ്ടെത്തിയത്. കൊലപാതകത്തിന് ശേഷം പ്രതിയായ ഭർത്താവ് zam കെ ജോർജ് ഫോൺ ഇവിടെ ഉപേക്ഷിച്ചുവെന്ന് മൊഴി നൽകിയിരുന്നു. പ്രതിയായ zam കെ ജോർജിനെ ഇന്നലെ ഈ സ്ഥലത്ത് കൊണ്ടുവന്നിരുന്നുവെങ്കിലും കുളത്തിന്റെ ആഴം കാരണമെന്ന് പരിശോധന നടത്താൻ സാധിച്ചിരുന്നില്ല. കഴിഞ്ഞ മാസം 26-നാണ് ജെസ്സിയെ zam കെ ജോർജ് കൊലപ്പെടുത്തിയത്. പരസ്ത്രീ ബന്ധം ചോദ്യം ചെയ്തതിനെ തുടർന്നുള്ള വാക്കുതർക്കമാണ് കൊലപാതകത്തിലേക്ക് എത്തിയത്. സംഭവം നടക്കുമ്പോൾ zam ജെസ്സിയുടെ നേർക്ക് പെപ്പർ സ്പ്രേ ഉപയോഗിക്കുകയും തുടർന്ന് മുറിയിലേക്ക് വലിച്ചിഴച്ചു കൊണ്ടുപോയി ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തുകയുമായിരുന്നുവെന്നാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. കൊലപാതകത്തിന് ശേഷം മൃതദേഹം ഇടുക്കി തൊടുപുഴയിലെ ചെപ്പുകുളത്ത് ഉപേക്ഷിച്ച പ്രതി ഇറാനിയൻ യുവതിക്കൊപ്പം കടന്നു കളഞ്ഞു. പിന്നീട് ഇയാളെ മൈസൂരിൽ നിന്നാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. സെപ്റ്റംബർ 26-ന് വൈകിട്ട് അമ്മയെ ഫോണിൽ കിട്ടാതായതോടെ മക്കളാണ് പോലീസിൽ പരാതി നൽകിയത്. തുടർന്നുള്ള അന്വേഷണത്തിലാണ് ദിവസങ്ങൾക്ക് ശേഷം അഴുകിയ നിലയിൽ മൃതദേഹം കണ്ടെത്തിയത്. ഈ കേസിൽ നിർണായക തെളിവായ മൊബൈൽ ഫോൺ കണ്ടെത്തൽ കേസ് അന്വേഷണത്തിന് കൂടുതൽ സഹായകമാകും. zam കെ ജോർജ് ഇപ്പോഴും ആരെയും കൂസാത്ത ഭാവത്തിലെന്നാണ് മാധ്യമ റിപ്പോർട്ടുകൾ. കൊലക്കുറ്റത്തിന് പിടിയിലായിട്ടും സാമിന്റെ ക്രൂര മനോഭാവത്തിൽ മാറ്റമില്ലെന്ന് പോലീസ് പറഞ്ഞു. അവൾ കൊല്ലപ്പെടേണ്ടവളാണ് എന്ന് ചോദ്യം ചെയ്യലിനിടെ zam പറഞ്ഞതായിട്ടാണ് പോലീസ് ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചുള്ള റിപ്പോർട്ടുകളിൽ നിന്നും വ്യക്തമാകുന്നത്. ഇയാൾക്കൊപ്പം പിടിയിലായ ഇറാനിയൻ യുവതിയെ പോലീസ് പിന്നീട് വിട്ടയച്ചിരുന്നു. യുവതിയെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്താൻ ഉപയോഗിച്ചുവെന്ന് സംശയിക്കുന്ന രണ്ട് തോർത്തുകൾ പോലീസ് കഴിഞ്ഞ ദിവസം കണ്ടെടുത്തിരുന്നു. കാണക്കാരിയിലെ കൊലപാതകം നടന്ന വീട്ടിൽ തെളിവെടുപ്പ് നടത്തുന്നതിനിടയിലാണ് zam കെ ജോർജ് ഈ തോർത്തുകൾ ഒളിപ്പിച്ചു വെച്ച സ്ഥലം പോലീസിന് കാണിച്ചു കൊടുത്തത്. കാറ് കഴുകാൻ ഉപയോഗിച്ചിരുന്ന ചുവപ്പ്, വെള്ള നിറങ്ങളിലുള്ള തോർത്തുകളാണ് കണ്ടെടുത്തത്. താൻ കാറ് കഴുകുന്നതിനിടെ യുവതിയുമായി വഴക്കുണ്ടാവുകയും അത് കൊലപാതകത്തിൽ കലാശിക്കുകയായിരുന്നുവെന്നുമാണ് zam പോലീസിന് മൊഴി നൽകിയത്. കണ്ടെടുത്ത തോർത്തുകൾ വിദഗ്ധ പരിശോധനയ്ക്കായി തിരുവനന്തപുരത്തെ ലാബിലേക്ക് അയച്ചിട്ടുണ്ട്. അതിനിടെ യുവതിയെ വിവാഹം കഴിക്കുന്നതിന് മുൻപ് സാമിനുണ്ടായിരുന്ന പങ്കാളിയെക്കുറിച്ചും പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. യുവതിയുടെ സംസ്കാരം കഴിഞ്ഞ ദിവസം പത്തനംതിട്ട കൈപ്പട്ടൂരിലെ സെന്റ് ഇഗ്നേഷ്യസ് ഓർത്തഡോക്സ് പള്ളിയിൽ നടത്തി. ജെസ്സിയെ കൊലപ്പെടുത്തിയത് കൃത്യമായ ആസൂത്രണത്തോടെയെന്നാണ് പോലീസ് പറയുന്നത്. ദിവസങ്ങൾ നീണ്ട തയ്യാറെടുപ്പിനൊടുവിലാണ് ജെസ്സിയെ കൊലപ്പെടുത്തി മൃതദേഹം ഇടുക്കി ഉടുമ്പന്നൂർ ചെപ്പുകുളം വ്യൂ പോയിന്റിലെ റോഡിൽ നിന്ന് 50 അടി താഴ്ചയിലേക്ക് തള്ളിയത്. കൊലപാതകത്തിന് ശേഷം മൈസൂരിലേക്ക് കടന്ന zam ഒടുവിൽ പിടിയിലായപ്പോഴാണ് മിസ്സിംഗ് കേസ് കൊലപാതക കേസായി മാറുന്നത്. ജെസ്സിയുടെയും സാമിൻ്റേതും പ്രണയവിവാഹമായിരുന്നുവെന്നാണ് ബന്ധുക്കൾ പറഞ്ഞത്. മറ്റു സ്ത്രീകളുമായിട്ടുള്ള ബന്ധത്തെ എതിർത്തതോടെയാണ് ജെസ്സിയെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തി കൊക്കയിൽ തള്ളിയത്. +1 പഠിക്കുന്ന കാലത്താണ് ജെസ്സി ആദ്യമായി സാമിനെ കാണുന്നത്. സാമിന്റെ പ്രണയാഭ്യർത്ഥനയോടെയാണ് ബന്ധം ശക്തമായത്. ജെസ്സിയുടെ വീട്ടുകാർക്ക് ഈ ബന്ധത്തിൽ എതിർപ്പുണ്ടായിരുന്നു. 1994-ൽ ബംഗളൂരുവിലെ വിവേക് നഗറിൽ വെച്ചായിരുന്നു ഇരുവരും മാത്രമായ വിവാഹ ചടങ്ങ് നടന്നത്. വീട്ടുകാരുടെ എതിർപ്പ് അവഗണിച്ചായിരുന്നു സാമിനൊപ്പം പോകാൻ ജെസ്സി തീരുമാനിച്ചത്. താലി കെട്ടിയതല്ലാതെ വിവാഹം രജിസ്റ്റർ ചെയ്യുകയോ മറ്റു നടപടികൾ പൂർത്തിയാക്കുകയോ ചെയ്തിരുന്നില്ല. ജെസ്സിയും സാമും നേരത്തെ വിദേശത്തായിരുന്നു. IT മേഖലയിലായിരുന്നു സാമിന്റെ ജോലി. വിദേശത്തായിരിക്കെ ജെസ്സി ഡേ കെയർ നടത്തിയിരുന്നു. വിദേശത്ത് താമസിക്കുന്നതിനിടയിൽ zam ജെസ്സിയെ കൊലപ്പെടുത്താൻ ശ്രമിച്ചിരുന്നു. ഡോറിന്റെ ലോക്ക് കൊണ്ട് തലയ്ക്കടിച്ചാണ് ജെസ്സിയെ ആക്രമിച്ചത്. ഗുരുതര പരിക്കേറ്റ് ജെസ്സി അന്ന് വെന്റിലേറ്ററിലായിരുന്നു. എന്നാൽ zam കരഞ്ഞു പറഞ്ഞതിനാൽ അന്ന് കേസ് ഒഴിവാക്കിയായിരുന്നു. കുടുംബ പ്രശ്നങ്ങൾ രൂക്ഷമായതോടെയാണ് ജെസ്സിയും സാമും വിദേശത്ത് നിന്ന് തിരികെ എത്തിയത്.